കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ലബനൻ സംഘർഷത്തിന് അറുതി വന്നത് അറുപത് ദിവസത്തേക്കുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെയാണ് യുദ്ധം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത് എന്നാൽ ഇപ്പോഴിതാ അതിനു പിന്നാലെ ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് ഹിസ്ബുള്ള ലബനനിൽ അധിനിവേശത്തിനെത്തിയ ഇസ്രായേൽ സൈന്യത്തെ തുരത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിസ്ബുള്ള കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത് തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഇറക്കിയ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ടാം പ്രസ്താവനയിലാണ് ഹിസ്ബുള്ള അവിജയം പ്രഖ്യാപിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതലുള്ള നാനൂറ്റി പതിനേഴ് ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഓപ്പറേഷനുകൾ നടത്തിയതായാണ് ഹിസ്ബുള്ളയുടെ പ്രസ്താവനയിൽ പറയുന്നത് ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിലേക്കുള്ള ആക്രമണങ്ങൾ മുതൽ വടക്കൻ ലെബനനിലെ കരവഴിയുള്ള അധിനിവേശത്തെ ചെറുക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു അത്യാധുനിക ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിന്റെ നൂറ്റി അൻപത് കിലോമീറ്ററിനുള്ളിൽ വരെ എത്തി യസ്ബുളയുടെ പ്രതിരോധത്തിലൂന്നിയ ആക്രമണത്തിൽ നൂറ്റി മുപ്പതിലധികം ഇസ്രായേലി സൈനികരാണ് എന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലധികം സൈനികർക്ക് പരിക്കേറ്റു അൻപത്തി ഒൻപത് മെർക്കാവ ടാങ്കുകളും പതിനൊന്ന് സൈനിക ബുൾഡോസറുകളും രണ്ട് ഹമ്മറുകളും രണ്ട് കപചിത വാഹനങ്ങളും ആറ് ഹെർമിസ് നാനൂറ്റി അൻപത് ഡ്രോണുകളും രണ്ട് ഹെർമിസ് തൊള്ളായിരം ഡ്രോണുകളും ഒരു കോട്ട കോപ്റ്റർ ക്ലഡറും തകർത്തു പശ്ചിമേഷ്യയിലെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നത് മാത്രമാണ് യു എസിന്റെയും ഇസ്രായേലിന്റെയും ലക്ഷ്യമെന്ന് ഹിസ്ബുള്ള കേന്ദ്ര കൌൺസിൽ അംഗം ഷെയ്ഖ് ഹസൻ അൽബ്ദാദി പ്രസ്താവനയിൽ പറഞ്ഞു പലസ്തീനിലെയും ലബനനിലെയും പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ സൈനിക ശേഷിയിലുള്ള വ്യത്യാസം മുതലെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നാൽ അധിനിവേശം തുടങ്ങിയപ്പോൾ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു അതുകൊണ്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ അമേരിക്ക നെതന്യാഹുവിനെ നിർബന്ധിച്ചത് അമേരിക്കൻ ആയുധങ്ങൾ കൊണ്ടൊന്നും ഇസ്രായി സൈന്യത്തിന് വിജയിക്കാനാവില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു ഇസ്രായേലി സൈന്യം ഇന്ന് തകർച്ചയുടെ വക്കിലാണ് ബേറൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തോടെ ഹിസ്ബുള്ള ഇല്ലാതാവുമെന്നാണ് അമേരിക്കയും സയനിസ്റ്റുകളും ലബനനിലെ അവരുടെ അനുയായികളും കരുതിയത് ഹേസ്ബുള്ള ഒരു പ്രത്യയശാസ്ത്ര പ്രസ്ഥാനമാണ് അത് വ്യക്തി കേന്ദ്രീകൃതമായല്ല പ്രവർത്തിക്കുന്നതെന്നും ഷെയ്ഖ് ഹസൻ വിശദീകരിച്ചു